Hello guys, welcome back to our new video. Okay, ഇതൊരു ലിവിക്ക് ഗെയിം പ്ലേ ആണ്. ഓക്കെ, നമ്മളെ ടീമേറ്റ്സോ ഒന്നുമല്ല, റാൻഡമായിട്ട് സ്റ്റാർട്ട് ചെയ്ത മാച്ചാണ്. അപ്പോൾ ഈവനിൽ ഇറങ്ങാൻ പറ്റിയില്ല. ഓക്കെ, പ്ലെയിൻ പാത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലോങ്ങിലാണ്. അപ്പോൾ നമ്മൾ പവർ പ്ലാനിൽ, ഓക്കെ, പവർ പ്ലാനിൽ കഴിഞ്ഞിട്ട് ലൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈവൻറ്റിലേക്ക് വണ്ടി എടുത്ത് പോകേണ്ടി ഒരു പ്ലാനിൽ കഴിഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ടീമേറ്റും കാര്യങ്ങളൊക്കെ ഒപ്പം തന്നെ കീഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഗണ്ണൊക്കെ സെറ്റാക്കി ഈവൻറ്റിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങൾ ഗെയിം പ്ലേ കാണുക. അപ്പോൾ പവർ പ്ലാനിൽ നമ്മൾ ലൂട്ടും കാര്യങ്ങളും ലെവൽ 3 വെസ്റ്റും കാര്യങ്ങളൊക്കെ ഗണ്ണൊക്കെ സെറ്റാക്കി നേരെ ഈവനിലേക്ക് പോകേണ്ട ടൈമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈവനിലേക്ക് റഷ് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ ഈവനിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഈവനിൽ എത്ര ആളാ? 12 ആളോ മറ്റോ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എൻട്രൻസിലോട്ട് ഉള്ളിൽ റീകോൾ കാർഡ് എടുക്കാൻ കയറിയാണ്. അപ്പോഴാണ് വലത്ത് ഭാഗത്തോട്ട് ഒരുത്തൻ പായണത് ഗൈസ്. അപ്പോൾ അവനൊരു മോളി എറിഞ്ഞിട്ടുണ്ട്, പക്ഷേ മോളിയിൽ അവനെ കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ M4 വെച്ച് സ്കോപ്പ് ചെയ്ത് നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവനങ്ങ് ഫിനിഷ് ചെയ്താളെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കയറിയതാണ്. ഓക്കെ, അപ്പോഴാണ് മറ്റൊരു ഫൂട്ടും കൂടി കേട്ടത്. അവൻ്റെ ടീമേറ്റും കാര്യങ്ങളൊക്കെ അവൻ്റെ അടുത്ത് തന്നെയുണ്ട്. അവനെ റിവൈവ് ചെയ്യാനുള്ള സാഹചര്യം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പുഷ് ചെയ്തു. ഓക്കെ, ഡയറക്റ്റ് പുഷ് ചെയ്ത് ഇവിടെ ഇരുന്ന് ഞാൻ കരുതി ഇവിടെ തന്നെ കാണുന്നു, നോക്കും കുറച്ച് അപ്പുറമായിരുന്നു. അവനെ റിവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമന്മാരും ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ആ രണ്ടാമന്മാർ ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഈ റൂഫിൻ്റെ മണ്ടയിലോട്ട് കയറി. ഓക്കെ, ഒരു വ്യൂ കിട്ടേണ്ടിയിട്ട് കയറിയാണ്. അപ്പോഴാണ് താഴത്തുനിന്നൊരു ഫൂട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫൂട്ട് കേട്ട് ഞാൻ ഇങ്ങനെ പരതുകയാണ്. അവൻ താഴെ ഇങ്ങനെ വെറുതെ ചുറ്റി കളിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും റൂഫിൻ്റെ മേലെ കയറി. അവൻ സൈഡ് സ്റ്റെപ്പ് വഴി മേലോട്ട് കയറാനുള്ള പ്ലാനോ മറ്റാന്ന് തോന്നുന്നു. അപ്പോൾ താഴെ നിൽപ്പുണ്ട്. ഓക്കെ, ആ കോർണറിൽ അവൻ നിൽപ്പുണ്ട്. അപ്പോൾ അതാ അവൻ ഓടുന്നു. അപ്പോൾ അവന് കുറച്ച് ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ നമ്മളെ തിരിച്ചടിക്കേണ്ട പ്ലാനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ M4 വെച്ച് അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അവനെ നോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് മറ്റേ പറക്കണ സാധനം ഉപയോഗിച്ച് ഇങ്ങനെ ഈ സൈഡിലോട്ട് വന്നിട്ടോ. ഈ സൈഡിലോട്ട് വന്നപ്പോൾ ഇവിടുന്ന് ഒരു രണ്ടാമന്മാർ ഫൈറ്റ് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴത്തെ സ്ഥലമുണ്ടല്ലോ, ആ കയറുന്ന സ്ഥലം, അവന്മാരവിടെ ക്യാമ്പ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനീ പറക്കുന്ന സാധനം വെച്ച് ഇതിൻ്റെ മേലെ ഇരുന്ന് അവന്മാർക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ എന്തൊക്കെ കളി കളിച്ചിട്ട് അവന്മാരെ കിട്ടണില്ല. ഓക്കെ, അപ്പോൾ ഞാനവിടെ 2 നേടോ മറ്റോ ഇട്ട് കൊടുത്ത് കിട്ടുമെന്ന് കരുതി. ഓക്കെ, ഞാൻ 2 നേട് ഇട്ട് കൊടുത്ത് രണ്ടിലും അവന്മാരെ കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നി അവൻ ആ കോർണർ അങ്ങേ സൈഡ് ആ മൂലൊക്കെ അവിടെ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, രണ്ടവന്മാരുണ്ട്, രണ്ടവന്മാരെ ഫൂട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടവന്മാരും അവിടെ നിൽക്കുകയാണ്.
എന്നിട്ട് അവന്മാർ പുറത്ത് വരണില്ല ഗൈസ്. എന്നിട്ട് ഞാൻ നിർത്തിയിട്ടിട്ട് ഒരു സ്മോക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, സ്മോക്ക് ഇട്ട് കൊടുത്തിട്ട് ആ അപ്പം തന്നെ ഒരുത്തൻ സ്മോക്ക് കയറി നിൽക്കണം ഗൈസ്. അപ്പോൾ അവനെ AKM വെച്ച് അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ്റെ ടീംമേറ്റും കാര്യങ്ങളും താഴെയുണ്ട്. അപ്പോൾ എന്തായാലും അവനെ റിവൈവ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാനൊന്നും നോക്കില്ല, ഞാൻ ഡയറക്റ്റ് ചാടി അവന്മാർ കയറി അങ്ങ് പുഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഒരുത്തൻ ഓൾമോസ്റ്റ് റിവൈവ് ആയിരുന്നു. പക്ഷേ അവൻ്റെ ഹീലിങ്സും കാര്യങ്ങളൊന്നും അടിക്കാത്തതുകൊണ്ട് ഫസ്റ്റ് അടി തന്നെ വീണ്. രണ്ടാമത്തവന് കിടന്ന് നമ്മൾ AKM വെച്ച് ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. രണ്ടാമമാർ ഇവിടുന്ന് ഫിനിഷ് ചെയ്ത് വിട്ടിട്ട് ഈവൻറ്റ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സോണോളിലാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ താഴെ നിന്നൊരു കുതിര കിട്ടി. ഇവൻറ്റിൻ്റെ താഴെ നിന്നൊരു കുതിര കിട്ടി. നമ്മൾ നേരെ സോണിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഓക്കെ, നമ്മൾ സോണിലേക്ക് കയറേണ്ട പരിപാടിയാണ്. ഓൾമോസ്റ്റ് നമ്മൾ സോണ് കവർ ചെയ്യാറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുമ്പിൽ നിന്നൊരു ഫൈറ്റ് ഗൈസ്. അപ്പോൾ ഞാനൊന്നും നോക്കില്ല, ഞാൻ അപ്പം തന്നെ കുതിരയിൽ നിന്ന് ബാക്ക് സീറ്റ് അടിച്ച് അവന്മാരെ കുതിരയിൽ നിന്ന് തന്നെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ തിരിച്ച് ഫിനിഷ് ആക്കാനൊന്നും നിന്നില്ല, തിരിച്ച് സോണിൽ കയറി. ഓക്കെ, അവൻ്റെ ടീംമേറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ വിട്ടുപോകത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ സോണിൽ കയറി ഗൈസ്. അപ്പോൾ സോണിൽ കയറിയിട്ട് ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, കുറേ ഫൈറ്റ് നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഫ്രണ്ടിൽ തന്നെ വരുത്താൻ ഗൈസ്. അപ്പോൾ അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ ടീംമേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്.
അപ്പോൾ അവനെ അവിടുന്ന് ഫിനിഷ് ചെയ്ത് തിരിച്ച് കുതിര എടുക്കാൻ നോക്കുമ്പോൾ അവൻ്റെ ടീമേറ്റാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അവനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അവനെ അടിച്ച് നോക്കിയത് ഫിനിഷ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിരയെടുത്ത് ഇവിടുന്ന് വിടാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ ഇതാ കിടക്കണ ഗൈസ്, ആ മരത്തിൻ്റെ ബാക്കിലൊരു ഗില്ലി സുട്ടിട്ട് എടുത്ത് ക്യാമ്പ് ചെയ്ത് അവിടെ ഇരിക്കണം. അപ്പോൾ അവനെ ഞാൻ കണ്ട്, അവൻ എന്നെയും കണ്ടു, പക്ഷേ അടിച്ചില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചിങ്ങോട്ട് മാറി പാറയുടെ കവറെടുത്ത് നിന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഡയറക്റ്റ് അവനെ പുഷ് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ കാണാം. അപ്പോൾ ഗൈസ് അവനെയും കൂടി നമ്മളങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിര എടുത്ത് നെക്സ്റ്റ് സ്പോട്ട് പിടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ കുതിര എടുത്ത് നമ്മൾ അടുത്ത ഫൈറ്റുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് കില്ലും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ നമ്മൾക്ക് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ, ആ കഴപ്പിന് കയറി പോയതാ. അപ്പോൾ കാണാം ബാക്കി കളിയൊക്കെ. ആ ഏറി പറഞ്ഞവനെ നോക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ്റെ ടീംമേറ്റ്സ് നല്ല അടിയാന്ന് കേട്ടോ. എന്തോ ജസ്റ്റ് മിസ്സിന് ഇവിടുന്ന് രക്ഷപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് കഴിഞ്ഞ് ഒന്ന് ഹീൽ ചെയ്തിട്ടാ. ഹീൽ ചെയ്തിട്ട് രണ്ടാമത് പുഷ് ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ജസ്റ്റ് രണ്ടാമതൊന്ന് പുഷ് ചെയ്യേണ്ട ഒരു മൈൻഡിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഹീലിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ കുതിരയെടുത്ത് റൈറ്റ് ഫ്ലാങ്ക് ചെയ്താൽ അവന്മാർ രണ്ടാമന്മാരും അടിക്കാൻ പോകട്ടോ. അപ്പോൾ മറ്റവനെ ഓൾമോസ്റ്റ് എന്തായാലും റിവൈവ് ആയി കാണും, ഷുവറാണ്. അപ്പോൾ നമ്മളൊന്ന് ഒറ്റ മിനിറ്റ് നമ്മൾ കീറി അങ്ങ് പുഷ് ചെയ്യാൻ പോകണം കേട്ടോ. നേരത്തെ പറഞ്ഞ കഴപ്പില്ല ഗൈസ്, അതാണ് ഈ കഴപ്പ്. ഓക്കെ, നല്ല വൃത്തിക്ക് മാറിയിട്ടുണ്ട്, അതൊന്ന് കാണാം. അപ്പോൾ മറ്റവന്മാരെ അടിക്കാൻ നോക്കിയത്തേക്കും അങ്ങനെ ഒരു നല്ല പട്ടി അടി കിട്ടിയിട്ടാ. അപ്പോൾ ഇവിടെ സേഫ് അല്ലാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറന്ന് ബാക്ക് ഇറങ്ങി കവറ് പിടിക്കാൻ നോക്കിയത്. ഓക്കെ, അപ്പോൾ ഈ പറക്കണ സാധനം മൂഞ്ചിച്ച് കളഞ്ഞിട്ടാ. അപ്പോൾ ഞാനവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടീംമേറ്റ്സും കാര്യങ്ങളും ഹെൽപ്പ് ഹെൽപ്പ് എന്നൊക്കെ പറയണ്ടേ. എന്ത് ഹെൽപ്പ് ഗൈസ്, ബംഗാളികൾക്ക് എന്ത് ഹെൽപ്പ് എന്ന്. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല. അപ്പോൾ ഫിനിഷ് ചെയ്യാൻ നിന്നോടുത്ത് ഗൈസ്, ഓപ്പണിൽ തന്നെ അങ്ങ് നിന്നോടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയിം പ്ലേ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.